ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ അമ്പലത്തിലെത്താണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദയ പറയുന്നുണ്ട്, ആരും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, അച്ഛനെയൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നിന്ന് അനുപമയെ അമ്പിളി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. ആ കാണുന്ന ദയ പറയാണ്, ചേച്ചിമാരാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. അങ്ങനെ അനുചേച്ചി അമ്പിളി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ദയ സ്വീകരിക്കുകയാണ് കേട്ടോ. ഈ സമയം എന്താ നിങ്ങൾ രണ്ടുപേരുള്ളൂ, നിങ്ങളെ കൂടെയുള്ളവരില്ലേ, ധനനും വാസന്തിയൊക്കെ എവിടെ പോയി എന്ന് അമ്പിളി ചോദിച്ചു ഉടനെ അവിടെ ദയ പറയണേ, അവരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, അവരുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വാ ശബരേട്ട എന്ത് കാണാനാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും ഇതെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് അമ്പിളി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ശബരി അവർ കുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോഴേക്കും ദയ പറയാണ്, വലിയൊരു വണ്ടി ഏൽപ്പിച്ച് മറ്റുള്ളവരെ വിഡ്ഢികളുമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ അവിടെ ദയോട് പെട്ടെന്ന് അനുപമ പറയണേ, നീ അമ്പലത്തിൽ പോയി തൊഴുതു വാ എന്ന് പറയണേ. അങ്ങനെ ദയ അമ്പലത്തിലോട്ട് തൊഴാൻ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ പറയാണ് അമ്പിളിയോട്, അവളുടെ സംസാരത്തിൽ എന്തൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പം അമ്പിളി പറയണേ, ദയ പണ്ടേ അങ്ങനെയല്ലേ, എടുത്തു ചാട്ടക്കാരിയല്ലേ, പിന്നെ അവളുടെ കാര്യം പറയാനില്ല, അവൾ പറയുന്നതിലൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ വണ്ടിയൊക്കെ ഏൽപ്പിച്ച് ഒറ്റയ്ക്ക് വന്നതിൽ അവൾക്ക് സങ്കടമുണ്ടായി. കാരണം കുഞ്ഞിൻ്റെ ചോറൂണ് എന്ന് പറയുന്നത് എന്നോ ഉറപ്പിച്ച കാര്യമാണ്, ഇതുവരെ അവർക്ക് ഗിഫ്റ്റൊന്നും വാങ്ങാൻ പറ്റിയില്ലേ, ഇപ്പൊ പെട്ടെന്നൊരു ഗിഫ്റ്റ് വാങ്ങൽ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അനുപമ ആദ്യം തന്നെ ദയോട് പറയുന്നുണ്ട്, തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് പോവാലോ എന്ന് അനുപമ തിരിച്ചും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ഇവർ സൈഡിലോട്ട് ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും വാസന്തിയും അനിതയും കയറി വരുന്നത്. അങ്ങനെ വാസന്തിയും അനിതയും തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്, ദയയുടെ വീട്ടുകാരൻ ദയ ഒന്നും വന്നില്ല തോന്നുന്നുണ്ട്, ഇവിടെ ആരെയും കാണാനില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുമ്പോഴാണ് ഇവർ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. കുഞ്ഞിനെ കണ്ട ഉടനെ തന്നെ ഇവർ പറയാണ്, ആ അതാ ദയയുടെ ചേച്ചിമാരെന്ന് പറഞ്ഞ് അനിത അങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വാസന്തിയും അനിതയും കൂടി വരികയാണ്. അപ്പോൾ അമ്പിളി പറയാണ്, നിങ്ങളെന്തോ ഗിഫ്റ്റ് വാങ്ങാൻ പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. ആ ഞങ്ങൾ പണ്ടേ മുതൽക്ക് അച്ഛൻ്റെ കീഴ്വഴത്തിലാ കീഴ്വഴക്കത്തിലായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് വാസന്തി പറയണത്. ഇതെന്താ അങ്ങനെ പറയുന്നത്? അല്ല, ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി നടക്കുകയാണെങ്കിൽ ഞങ്ങൾ അച്ഛൻ മാത്രമാണ് എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ള ആ ഗിഫ്റ്റ് കൊടുക്കുക, ഇപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അനിത നീ ഇവിടെ നിൽക്ക്, ഞാൻ വല്ല മുല്ലപ്പൂവും കിട്ടുമോ നോക്കട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും വാസന്തി ചോദിക്കുന്നുണ്ട് ദയ എവിടെയെന്ന്. അപ്പോൾ പറയുന്നുണ്ട് ദയയും ശബരിയും ഉള്ളിലോട്ട് പോയിട്ടുണ്ട്, തൊഴാൻ പോയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയ്ക്ക് ഇവരുടെ സംസാരം മൊത്തത്തിൽ ഡൗട്ട് തോന്നാണ്. അങ്ങനെ അനുപമ പറയണേ, എന്താ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ അനിതേ? അപ്പം അനിത പറയണേ, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താ എന്താ പ്രശ്നമെന്ന് അമ്പിളി ചോദിക്കണം കേട്ടോ. അപ്പോൾ അമ്പിളിയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്, കാരണം ദയ അങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അനിത പറയണേ, ഞാൻ നിങ്ങളോട് പ്രശ്നം പറയാനായിട്ട് വന്നതല്ല, ഞങ്ങൾ ചോദിച്ചതുകൊണ്ട് പറയാണ്, ഞങ്ങൾ ഈ ദയ ദയയുടെ ദയ ഇപ്പോൾ ഞങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല, അതുകൊണ്ട് പറയാണ് എന്ന് പറഞ്ഞിട്ട് അനിത പറയാണ്, ഇന്നലെ യാദൃശികമായിട്ട് ധനേട്ടൻ ഇങ്ങനെ ദയ കുഞ്ഞിന് ഒരു ഒരു മിഠായി പോലും മേടിച്ചു കൊടുത്തിട്ടില്ല നിങ്ങളുടെ വീട്ടുകാരൻ, ഞങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സും അവന് എടുത്തു തന്നു, അതിന് ദയ വലിയ മുഷിപ്പിലാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അമ്പിളി പറയണേ, അല്ലെങ്കിലും ദയയുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്, നിങ്ങളിതൊന്നും മനസ്സിൽ വെക്കണ്ട, ദയ ചില നേരത്ത് ദയ എങ്ങനെയാണ് ഇത് പെരുമാറുന്നത് പറയാൻ പറ്റില്ല, അത് മനസ്സിൽ നിന്ന് വിട്ടേക്കെന്ന് പറയുമ്പോൾ അനിത പറയാണ്, ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിൽ നിന്ന് വിട്ടേക്ക്, ഞങ്ങളുടെ കുടുംബത്തെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇടയ്ക്ക് മിണ്ടലും ഇടയ്ക്ക് പിണങ്ങലും ഒക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയണ കേട്ടോ.
അപ്പോഴായിരിക്കും ഇങ്ങനെ അവിടോട്ട് രഘു കയറി വരുന്നത്. അപ്പോൾ രഘുവിനെ ഇങ്ങനെ സ്വീകരിക്കുകയാണ് ശബരി. പിന്നീട് പൂജാകർമ്മങ്ങളൊക്കെ തുടങ്ങുകയാണ്. പൂജാരി പറയാണ് പൂജാരി സമയമായി തുടങ്ങി എന്ന് പറയണേ. ആ സമയമാണ് വാസന്തി അവിടെ വന്നിറങ്ങുന്നത്, സോറി സുശീല വന്നിറങ്ങുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്തെ സൈഡിലൂടെ ഭാനുമങ്ങ് പോകുന്നത് അമ്പിളിയും അതുപോലെ അനുവും കാണണം കേട്ടോ. ഇത് നമ്മുടെ ഭാനുമയാണല്ലോ എന്ന് അമ്പിളി പറയാണ് അനുപമയോട്. ഉടൻ തന്നെ അനുപമ ദയയും ശബരി വിളിച്ചിട്ടുണ്ടാവും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ. ഭാനുമ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളെന്താ ഇവിടെ, ഞങ്ങൾ ദയയുടെ കുഞ്ഞിനെ ചോറിന് വന്നിരിക്കുകയാണ്, ഞാനിവിടെ യാദൃശികമായി തൊഴാൻ വന്നതാണ്, എന്തായാലും ഇന്ന് എനിക്ക് തൊഴാൻ വന്ന് വരാൻ തോന്നിയത് നന്നായി, അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ പറ്റി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് സുശീല വന്നിറങ്ങുന്നത്. അപ്പോൾ സുശീല ഈ ഇറങ്ങുന്ന സമയത്ത് അവിടെ ദയോട് പറയുന്നുണ്ട്, സുശീലത വന്നിരിക്കുന്നത് എന്ന് ഭാനുമ പറയാനായിട്ട് ദയോട് അവരെ പോയി ക്ഷണിക്കുമെന്ന് പറയുമ്പോൾ ദയ തൻ്റെ കുഞ്ഞിനെയും മുറുക്കി പിടിച്ചും കൊണ്ട് ഈ ക്ഷണിക്കാത്ത പരിപാടിക്ക് വരുന്ന ഇവ ഇവരുടെ നാണം കെട്ട സ്വഭാവമുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ദയ ശ്രദ്ധിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഭാനുമ വീണ്ടും പറയാണ്, അവരെ ക്ഷണിക്ക് ദയേ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, അവരെ ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല, അവർ ക്ഷണിക്കാത്ത പരിപാടിക്ക് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ദയ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇത് കേൾക്കുന്ന വാസന്തിയും അനിതയും അവിടെ നിന്ന് പോവാണ്. അവിടെ നിന്നാൽ ഇനി ശരിയാവില്ലെന്ന് മനസ്സിലായി അവിടെ നിന്നും അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയും ഭാനുമയും അതുപോലെ അമ്പിളിയും ഇങ്ങനെ നിൽക്കുമ്പോൾ അനുപമ പറയാണ്, ഭാനുമ ഒന്ന് ചെല്ലേ, എല്ലാവരും മിണ്ടാതിരിക്കുന്നത് ശരിയല്ല, എത്രയായാലും ക്ഷണിക്കാത്ത പരിപാടിക്ക് വന്നതല്ലേ, അതുകൊണ്ട് സ്വീ സുശീലയെ സ്വീകരിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിൽ ഇവരുടെ പരിപാടിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയ്ക്ക് തന്നെ ആകെ ഒരു നാണം കെട്ടിട്ട് ആകെ ഇളിഞ്ഞ ഒരു മാതിരിയാണ് നിൽക്കുന്നത്. എന്നിട്ട് സുശീല തന്നെ പറയുന്നുണ്ട്, എടാ നീ വരാതിരിക്കാൻ വേണ്ടിയിട്ടാടാ ഞാനിത് ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലെങ്കിൽ ഇത്രയും നാണം കെട്ട പരിപാടിക്ക് ഞാൻ വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം രഘുവിനോട് ശബരി ചോദിക്കുകയാണ്, എന്താ മാഷിനെ കാണാത്ത, മാഷ് ഇങ്ങോട്ടേക്ക് പോയിരിക്കുന്നു, അത് ദാസങ്ങൾ എങ്ങോട്ടോ അർജൻറ്റായി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്, ഇപ്പോൾ എത്തുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ സുശീല ആരും മിണ്ടാതെ ആരും തന്നെ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഭാനുമ വരികയാണ്. എന്താ സുശീല നീ ഇവിടെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതെന്താ നീ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, നിന്നെ ക്ഷണിക്കാത്ത പരിപാടിക്ക് നീ വരുന്ന പരിപാടി ഇല്ലല്ലോ, പിന്നെ എന്താ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അമ്പിളിയെ അനുപമയുടെ അടുത്തോട്ട് വിളിച്ച് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അനുവിൻ്റെ കുഞ്ഞൊരു വേറൊരു പെൺകുട്ടിയുടെ കയ്യിലായിരിക്കും, ഒരു ചെറിയ പെൺകുട്ടിയായിരിക്കും കേട്ടോ. അങ്ങനെ സുശീല വന്നിട്ട് വാടാ അച്ഛമ്മയുടെ മോനെ, വാടാ അച്ഛമ്മയുടെ മോനെ എൻ്റെ അടുത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ വാരിയെടുക്കുമ്പോൾ ആ കുഞ്ഞ് ആ പെൺകുട്ടിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഞാൻ പോവില്ല, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് വരില്ല എന്നുള്ള ഭാവത്തിലിങ്ങനെ വിഷ്ണു കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ എടാ നീ എൻ്റെ ഇന്ദ്രൻ്റെ മകൻ തന്നെയാണോ എന്ന് പറഞ്ഞിട്ട് അതിനങ്ങ് വാരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞ് നന്നായി കരയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ്റെ യാതൊരു സ്വഭാവ ഗുണവും തനിക്ക് കിട്ടിയിട്ടില്ല എന്നും സുശീല പറയുന്നു കേട്ടോ. അതൊക്കെ കേട്ട് അമ്പിളിയും അനുപമയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവന് എന്റെ ഇന്ദ്രൻ്റെ മകനൊന്നല്ല, എന്റെ ഇന്ദ്രൻ്റെ സ്വഭാവം ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും മോനെ എന്റെ കൂടെ പോരെ, അച്ഛമ്മയോടുള്ള പിണക്കം മാറാൻ നീ എന്റെ കൂടെ പോരെ എന്ന് പറയുമ്പോൾ അമ്പിളിക്ക് ദേഷ്യം പിടിക്കാനായിട്ട് അങ്ങനെ അമ്പിളി പറയണ, ഒരു തവണ പോന്നിട്ട് എന്തേ ഉണ്ടായത്, തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ കൊടുന്നാക്കിയില്ലേ, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോകണ്ട എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അതെ നീ നിന്റെ നാക്കുകൊണ്ട് ഓരോന്ന് എന്നെ പറയാൻ നിന്നായുണ്ടല്ലോ, ഞാനും വെറുതെ ഇരിക്കില്ല എന്ന് പറയണേ. അപ്പോൾ അനുപമ പറയണേ, ചേച്ചി നമ്മളിവിടെ ഒരു പരിപാടിക്ക് വന്നതാണ്, നമ്മളുമായിട്ട് ഒരു ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ചേച്ചി ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിന്ന് അങ്ങ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അവരങ്ങ് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് സുശീല മാത്രമാവുകയാണ്. അപ്പോൾ ഈ സമയം അനുപമ തന്റെ കുഞ്ഞിനെ വിച്ചുവിനെ സുശീലയുടെ കൈകളിൽ നിന്ന് വാരിയെടുത്ത് കൊണ്ടുപോകുന്നു കേട്ടോ. നീ പോയിക്കോടാ, നീ അച്ഛന്റെ സ്വഭാവം ഇല്ലാത്തവനാടാ എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ ഭാനുമ പറയണേ, എന്തിനാ സുശീല നീ വെറുതെ ഒരു വഴക്കിന് നിൽക്കുന്നത്, നീ ഇങ്ങ് വന്നേ, വെറുതെ വഴക്കിന് നിൽക്കണ്ട എന്ന് പറയുമ്പോൾ സുശീല പറയണേ, ഞാനിപ്പോൾ ആരോടും വഴക്കിന് വന്നതല്ല എന്ന് സുശീല പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ചടങ്ങിന്റെ സമയമായി തുടങ്ങി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്, ദയയും വാസന്തിയും ശബരിയും ഒക്കെ. അപ്പോൾ ദയ ചോദിക്കുകയാണ്, അച്ഛൻ എങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്? അപ്പോൾ ഉടൻ തന്നെ രഘു പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ പെട്ടെന്ന് ദാസങ്ങൾ കൊണ്ടുവന്നതാണ്, എന്തായാലും ചടങ്ങ് തുടങ്ങിക്കോട്ടെ, ചടങ്ങ് തുടങ്ങുന്ന സമയമാകുമ്പോൾ അത് തുടങ്ങണമല്ലോ എന്ന് പറയുമ്പോഴാണ് ഇന്ദ്രൻ ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ ഇന്ദ്രനെ കണ്ട ഉടൻ തന്നെ സുശീല ആകെ ഞെട്ടണേടാ, നീ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, എന്നിട്ടിപ്പം നീ വന്നിരിക്കുന്ന നാണം കെട്ടവൻ, അവനവന്റെ അച്ഛന് അവന്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടിയിട്ടാണെന്നും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് കുഞ്ഞിനോടും പറയുന്നുണ്ട് കേട്ടോ, നീ നിന്റെ അച്ഛമ്മയല്ല പ്രതീക്ഷയില്ലേ, നിന്റെ അച്ഛനെയാണല്ലേ പ്രതീക്ഷയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ബൈക്കിൽ നിന്നും ഇന്ദ്രൻ വന്നിറങ്ങുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ഒരു സൈഡിൽ തന്റെ അമ്മ നിൽക്കുന്നു, എന്നാൽ ഒരു സൈഡിൽ അനുപമയും അമ്പിളിയും ദയയും എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ആദ്യം അമ്മയെ കണ്ട അയ്യോ അമ്മ ഇവിടെ ഉണ്ടോ എന്ന ഭാവത്തിൽ ഇന്ദ്രൻ ഇങ്ങനെ നോക്കി സൈഡിലോട്ട് തിരിയുമ്പോഴാണ് വിച്ചുവിനെയും അനുവിനെയും കാണുക. അതോടുകൂടി നേരെ അവരുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല ആകെ നാണം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. താൻ ഇനി എന്ത് ചെയ്യുമെന്ന ഭാവത്തിൽ ഇങ്ങനെ മാറി നിൽക്കുക. അപ്പോൾ ആ സമയമൊക്കെ ഭാനുമ്മ പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് ആ ചടങ്ങിന്റെ അടുത്തോട്ട് പോവാം, എന്തിനും ഞാൻ ആ ചടങ്ങിന്റെ അടുത്തോട്ട് പോകണം, നാണം കെട്ട പരിപാടിക്ക് എന്നെ വിളിക്കാത്ത പരിപാടിക്ക് ഞാൻ പോകണോ, അവരെല്ലാവരെയും വിളിച്ച് എന്നെ മാത്രം മനഃപൂർവ്വം വിളിച്ചില്ല എന്ന് സുശീല പറയുന്നുണ്ടെങ്കിലും ഭാനുമ്മ പറയണ അതൊന്നും നോക്കണ്ട, നീ വന്നേക്കെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, എടാ നീ വരാതിരിക്കാനാണ് ഞാൻ ഇത്രയും നാണം കെട്ട പരിപാടിക്ക് ഇവിടെ കൂടുന്നത്, പക്ഷേ എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് എന്ന് സുശീല പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ തന്റെ കുഞ്ഞിനെ അനുപമയുടെ കയ്യിൽ നിന്ന് വാരിയെടുക്കുമ്പോൾ അനുപമ ചോദിക്കുകയാണ്, ഇന്ദ്രേട്ടൻ വന്നൂലേ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാക്ക് പാലിക്കും, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയാണ്. അങ്ങനെ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ വാരിയെടുക്കുമ്പോൾ കുഞ്ഞ് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് കുഞ്ഞ് നെയും കൊണ്ട് സുശീല മാറി നിൽക്കുന്ന സ്ഥലത്തോട്ട് ഇന്ദ്രൻ ചെല്ലുകയാണ്. അങ്ങനെ അമ്മ എന്തെങ്ങനെ മാറി നിൽക്കുന്നത്, അവിടെയല്ലേ പരിപാടി നടക്കുന്നത്, അങ്ങോട്ടല്ലേ പോകേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രനോട് പറയണേ, എന്നെ ക്ഷണിച്ചിട്ടില്ല, ക്ഷണിക്കാത്തത് കൊണ്ട് തന്നെ ആരും തന്നെ എന്നെ വിളിക്കുന്നില്ല. അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ അമ്മേ, ഇപ്പം അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റിയ മാനസികാവസ്ഥയല്ല. കാരണം ഇപ്പോൾ വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ട് പിന്നെ ഇപ്പോൾ അമ്മയെ എടുത്ത് ക്ഷണിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ദയ ശബരി അത് കേട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ശബരി പറയണേ, സുശീലാൻറ്റി സുശീലാൻറ്റിയുടെ വീട്ടിൽ ഞങ്ങൾ വന്നിരുന്നു. ഉടൻ തന്നെ ആ ഞാൻ കണ്ടു, നീ ഞങ്ങളെ എന്നെ ക്ഷണിക്കാതെ പോയെങ്കിലും കൂടിയിട്ട് നീ വണ്ടിയെടുത്ത് പോകുന്നത് ഞാൻ കണ്ടു എന്ന് കൊട്ടിയും കൊണ്ട് സുശീല തിരിച്ചു അങ്ങോട്ട് പറയാണ് കേട്ടോ. പിന്നീട് ചടങ്ങ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങ് പോവാണ്. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ പറയണേ, അമ്മേ അമ്മ അങ്ങ് വന്നേ, അമ്മയെ ക്ഷണിച്ചില്ല എന്നൊക്കെ ഒരു തോന്നൽ, അമ്മയുടെ തോന്നൽ മാത്രം ആടാ, എന്നെ മാത്രമാണ് ക്ഷണിക്കാത്തത്, സത്യനെയും നിന്നെയും അതുപോലെ സോനയെയും ശ്യാമിനെയും ഒക്കെ ക്ഷണിച്ചെന്നാൽ അവർ എന്നെ മാത്രം ക്ഷണിച്ചില്ല, അതിനുണ്ട് അതുകൊണ്ട് ഞാൻ ചടങ്ങിന് വരുന്നില്ല, അമ്മയുടെ ഈഗോ ഒന്ന് മാറ്റി വെച്ച് എന്റെ കൂടെ ഇപ്പോൾ അങ്ങ് വരുന്നുണ്ടോ, ഞാനല്ലേ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു പരിപാടി നടക്കണോടത്ത് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് എത്തിയിട്ടില്ല. അപ്പോൾ ദയ പറയാണ്, അച്ഛനല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ ദാസങ്ങളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ, അച്ഛൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് എത്താൻ നോക്കായിരുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം അവിടെ വേറൊരാൾ പറയുന്നുണ്ട്, ഇവിടെ മുതിർന്നവരായിട്ട് ആകെ മാഷല്ലേ വരാമെന്ന് പറഞ്ഞു, വേറെ ആരുമില്ലല്ലോ എന്ന് പറയുമ്പോൾ സച്ചിയും ഭാര്യയും കയറി വരികയാണ്. അങ്ങനെ അവരെയും നന്നായ രീതിയിൽ തന്നെ എല്ലാവരും ഇങ്ങനെ അവരെയും നല്ല രീതിയിൽ സൽക്കരിക്കുന്നത് കാണുമ്പോൾ സുശീലക്ക് ആകെ ഒരു ജാതിയാവാണ് കേട്ടോ. അങ്ങനെ പൂജാരി പറയാണ് ചടങ്ങിന്റെ സമയമായി എന്ന് പറഞ്ഞിട്ട് അവർ ആ ചടങ്ങിന് ഇരിക്കുകയാണ്. അപ്പോൾ ദയയുടെ കയ്യിലായിരിക്കും കുഞ്ഞപ്പോൾ ദയയുടെ കയ്യിലാകുമ്പോൾ പൂജാരി പറയാണ് ശബരിയുടെ കൈകളിൽ കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ ശബരി കൊടുക്കണേ. അങ്ങനെ ചോറുണ്ണാനിങ്ങനെ നോക്കുന്ന സമയത്ത് ദയ പറയാം, അച്ഛനെ ഒന്നും കൂടി നമുക്ക് വിളിച്ചു നോക്കാമെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ സുശീല അവിടെ സംസാരിക്കുകയാണ് കേട്ടോ, എല്ലാവരും അങ്ങേര് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയണം. അപ്പോൾ ഇത് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രഘു ഒന്ന് വിളിച്ചു നോക്കാണ്. അപ്പോൾ രഘു ആ ഫോൺ വെച്ചിട്ട് പറയണേ, അമ്മാവൻ ചടങ്ങ് തുടങ്ങിക്കോളാൻ വേണ്ടി പറഞ്ഞു, കാരണം അമ്മാവനെ ട്രാഫിക്കിൽ പെട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ സുശീല ഓഹോ ബെസ്റ്റ്, നല്ല കാര്യം, ഒരു ചടങ്ങിന് തുടർച്ച തുടങ്ങിയിട്ടില്ല അപ്പോഴേക്കും ട്രാഫിക്കും അതും ഇതുമൊക്കെ എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ആകെ ഷോക്കായി നിൽക്കണം കേട്ടോ.